അൽപ്പൊളി.
അൽപ്പൊളി.
രസമുണ്ടല്ലേ കാണാൻ?
ഹലോ, കുറേ ദിവസമായി നമ്മളൊരു വീഡിയോ ഇട്ടിട്ട്. അതിനൊരു പ്രധാന കാരണം നമ്മളെ മച്ചമ്പി നാട്ടിൽ പോയിരിക്കുകയായിരുന്നു. ലീവൊക്കെ കഴിഞ്ഞ് അതിൻ്റെ സന്തോഷം കണ്ടോ? നല്ല ദുഃഖമുണ്ടല്ലേ? അത് പ്രവാസത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. വിനോദണ്ണ ഉഷാറല്ലേ? സംഗതി അവൻ നാട്ടിൽ പോയപ്പോഴേ ഒറ്റയ്ക്ക് വന്ന് മീൻ പിടിക്കാനും അതിനും ഇതിനൊക്കെ നമുക്കും ഒരു രസമില്ലായിരുന്നു. പിന്നെ സമയം കിട്ടിയില്ല കേട്ടോ. നമ്മളെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളും അങ്ങനെ അങ്ങ് പോയി. ഇനി നമ്മളെ വീഡിയോ കണ്ടിന്യൂ ഉണ്ടാവും കേട്ടോ. രാവിലത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്, അങ്ങനെയല്ലേ? കഷ്ടത എന്ന് പറഞ്ഞാൽ കഷ്ടത. വിനോദണ്ണൻ ഈ അവസരത്തിൽ എന്ത് പറയാനുണ്ട്? ഒന്നും പറയാനില്ല. മീൻ കിട്ടുന്നില്ല ഗൈസ്.
കൊറോണ.
പക്ഷേ നമ്മൾ മീനും കൊണ്ടേ പോവുള്ളൂ. നമ്മൾ അടുത്ത സ്ഥലത്ത് പോവില്ലേ? സംഗതി നമ്മൾ നേരത്തെ നിന്നിടത്ത് മീനില്ല. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് വന്നേണം കേട്ടോ. ഇവിടെ കിട്ടും എന്നൊക്കെയുള്ള പ്രതീക്ഷയുണ്ട്. എന്താണ് നമുക്ക് നോക്കാം. അവരുടെ മുന്നിൽ കൂടെ പോകണം. ഇത് നമ്മളെ സൗദി അറേബ്യയിൽ ഖത്തീഫ് തുർക്കി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. തുർക്കിയ സനയ ഏരിയയാണ്. നമ്മളിവിടുന്ന് മുമ്പ് മീൻ പിടിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. തെരണ്ടി അങ്ങനെയുള്ള ഐറ്റമൊക്കെ. അപ്പോൾ ബാക്കി എന്താണ് നമുക്ക് നോക്കാം. അപ്പം മച്ചാന്മാരെ, നമ്മളത് പിന്നെ തുർക്കിയ പാലത്തിൻ്റെ അടിയിൽ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. അയ്യോ, കടൽ പോലീസ്. അങ്ങനെ മച്ചാന്മാരെ, സൗദി അറേബ്യയിൽ മീൻ പിടിക്കാൻ വന്ന് പോലീസ് നക്കിക്കൊണ്ടുപോയി നമ്മളെ.
അവസാനം കയ്യും കാലൊക്കെ പിടിച്ച് തിരിച്ചിക്ക് പോന്നു. സംഗതി അതെ, പോലീസുകാർ പറഞ്ഞു വിട്ടിട്ട് നമ്മളിതാ മറ്റൊരു സ്ഥലത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഞണ്ട് പിടിച്ചു കഴിഞ്ഞു.
അപ്പം നമ്മുടെ സൗദി അറേബ്യയിൽ മീൻ പിടിക്കാൻ പോണ മച്ചാന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കോർണിഷ് ഏരിയ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി മീൻ പിടിക്കാൻ നിൽക്കരുത്. അവന്മാർ നമ്മളെ മറ്റേ കടൽ പോലീസില്ലേ, അവർ കണ്ടു കഴിഞ്ഞാൽ പിടിച്ച് മുക്കാലഫ് അടിച്ചു തരും. രണ്ടായിരം റിയാലാണ് മുക്കാലഫ് പറഞ്ഞത് കേട്ടോ. അപ്പം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക പോണവരെ കേട്ടോ.
ഇത് മറ്റേ മീനടേ.
ശരിയാ. ആ മറ്റേ റോക്കറ്റ്. ഈ സാധനത്തിന് നേരത്തെ വിടണ്ടായിരുന്നു കേട്ടോ.
അയ്യോ, അത് തന്നെടാ.
ശ്ശേ.
ഉണ്ടെടാ. ആ വാ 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 വാ. സൂപ്പർ മീനുണ്ട്.
ഇത് മറ്റേ സൂനല്ലേ, അതിൻ്റെ പള്ളക്ക് കൊരുത്ത് കയറി വന്നല്ലേ.
കണ്ണി കൊരുത്തു വന്നു. മറ്റേ മീനിനെ സമ്മതിക്കൂല കേട്ടോ എടുക്കാൻ.
ഇനിങ്ങോട്ട് കാണിരി. ഈ സാധനത്തിൻ്റെ പേരെന്താണെന്ന് അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളിതിനെ റോക്കറ്റ്
അടിപൊളി മീൻ കേട്ടോ. രസമുണ്ടല്ലേ കാണാൻ? രസമുണ്ടല്ലേ കാണാൻ?
സുന്ദരൻ. ചുട്ടുപൊള്ളുന്ന ചൂടിൽ മീനുകളുടെ ആറാട്ട് ഒക്കെ കിട്ടിയല്ല.
പിന്നെ
ഒരു രക്ഷയില്ലാത്ത ചൂടാണ് മച്ചാമാരെ, കണ്ടാ.
മാറ്റി.
ഹാ
അയ്യോ,
ഐ പോയി. ഐ ചാടി പോലെ. നെല്ല് നെല്ല് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്.
കൊണ്ടുപോ.
വെയിലായോണ്ടേ ഒന്നും കാണാനും പറ്റില്ലല്ലോ ഇതിൽ കൂടെ.
ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അൽപ്പൊളി.
അൽപ്പൊളി അൽ സൈക്കോ മീനുകളാണല്ലോ ഇതൊക്കെ. എന്നാൽ ഇവന്മാർ എന്ത് വിചാരിച്ചിട്ടായിരിക്കും രണ്ടെണ്ണം കൂടെ കയറി വന്നത്?
പിന്നെ അല്ല. ഓക്കെ
ഓക്കെ, കൊള്ളാം. അമ്പോ, ഒരു രക്ഷയില്ല മച്ചാന്മാരെ, ചൂടെന്ന് പറഞ്ഞാൽ ഇമ്മാതിരി ചൂട്. എന്തല്ലേ?
അമ്മാതിരി ചൂട്.
ഓഹ്,
നമ്മൾ മീൻ പിടിക്കാനുള്ള ഒരു കൊതി കൊണ്ട്.
അതെ, മീൻ പിടിക്കാനുള്ള കൊതിയും വീഡിയോ എടുക്കാനുള്ള കൊതിയും. നമ്മളെ സൗദിയിലെ മീൻപിടുത്തം നിങ്ങളെയും കാണിക്കണമല്ലോ. ഇതിനൊക്കെ ഒരു ലൈക്കായിട്ട് നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് നമുക്കുണ്ടാവുമല്ലോ അല്ലേ? അല്ലേ ഉണ്ടാവുമായിരിക്കും അല്ലേ?
എന്നാ
ആ
ഛേ, ഇതിൻ്റെ വലുതുണ്ടോ? എല്ലാ പുതിയ എടുത്തിരുന്നു.
വലുത് വരും.
അപ്പോൾ മച്ചാന്മാരതെ, നമുക്കിന്ന് ഇത്രയും മീനാണ് കിട്ടിയത് കേട്ടോ. നമ്മളത്ര ഹാപ്പി ഒന്നുമല്ല, കാരണം ഇന്നത്തെ ദിവസം വല്ലാത്തൊരു ദിവസമായിരുന്നു. പോലീസും പിടിച്ചു, പിന്നെ എൻ്റെ ഫോണും കടൽ വെള്ളത്തിൽ പോയി. ആകെ മൊത്തം വല്ലാത്തൊരു ദിവസം.
അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ മീൻപിടുത്തം ഇതൊക്കെ ആയിരുന്നു കേട്ടോ. ചൂടെന്ന് പറഞ്ഞാലേ സൗദി അറേബ്യയിൽ ഒരു രക്ഷയില്ല മക്കളെ, സഹിക്കാൻ പറ്റാത്ത ചൂട്. ഈ ചൂട് പോലും വക വയ്ക്കാത്തത് കണ്ടോ, ആത്മാർത്ഥത. ആത്മാർത്ഥതയ്ക്ക് കൈയും കാലും വെച്ചവൻ്റെ പേരാണ് ജോ.
നിർത്ത് നിർത്ത്.
അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.